നടൻ ജഗതി ശ്രീകുമാറിനെ വിമാനയാത്രക്കിടെ കണ്ടുമുട്ടി മുഖ്യമന്ത്രി pinarayivijayan. മുഖ്യമന്ത്രി തന്നെയാണ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചതും. ഇന്ന് എറണാകുളത്തേക്കുള്ള യാത്രക്കിടെ മലയാളത്തിന്റെ അതുല്യ നടൻ ജഗതി ശ്രീകുമാറിനെ കണ്ടുമുട്ടി സുഖവിവരങ്ങൾ അന്വേഷിച്ചു എന്നാണ് ജഗതിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് മുഖ്യമന്ത്രി കുറിച്ചത്. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനു ശേഷം പന്ത്രണ്ട് വർഷത്തോളമായി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ജഗതി ശ്രീകുമാർ. ഇതിനിടെ സി ബി ഐ ഫൈവ് എന്ന ചിത്രത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് നടൻ. ജഗതിയിലൂടെ പ്രേക്ഷകർ നിരവധി സിനിമയാണ് കണ്ടത്. മലയാളി പ്രേക്ഷകർക്ക് ഒരു കാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനും കോമഡി താരം കൂടിയായിരുന്നു ജഗതി. ജഗതിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് പുതിയ സിനിമയുടെ വിവരം ആരാധകർ അറിഞ്ഞതും. വല എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം വീണ്ടും എത്തുന്നത്. പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണ എന്നതാണ് ജഗതിയുടെ കഥാപാത്രത്തിന്റെ പേര്. ഗഗനചാരി എന്ന ചിത്രത്തിന്റെ സംവിധായകൻ അരുൺ ചന്തുവിന്റെ അടുത്ത ചിത്രമാണ് വല. സോംബി ഗണത്തിൽപ്പെടുന്ന ചിത്രമാണിത്. അണ്ടർഡോഗ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിലാണ് നിർമ്മാണം. ലെറ്റേഴ്സ് എന്റർടൈൻമെന്റാണ് സഹനിർമ്മാണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Shankar ശർമ്മയാണ് സംഗീതം. മലയാളത്തിലെ ആദ്യ സോംബി ചിത്രമെന്ന വിശേഷണവും ഈ ചിത്രത്തിനുണ്ട്. വിമാനയാത്രക്കിടെ ജഗതിയെ അദ്ദേഹത്തിന്റെ സീറ്റിലെത്തിക്കണ്ട് മുഖ്യമന്ത്രി സുഖവിവരം തിരക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുൻപുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് വിശ്രമ ജീവിതം നയിക്കുകയാണ് ജഗതി. കുടുകുടാ ചിരിപ്പിച്ച ജഗതിയെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവതല്ല. അപകടത്തെ തുടർന്ന് ശരീരചലനവും സംസാരശേഷിയും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരുന്നു. ചക്രക്കസേരയിൽ ജീവിതം നയിക്കുമ്പോഴും രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പന്ത്രണ്ടിന് പുലർച്ചെയാണ് മലപ്പുറം പാണമ്പ്ര വളവിലെ ഡിവൈഡറിലിടിച്ച് ജഗതി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. ഷൂട്ടിംഗ് സെറ്റിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു അപകടം. എറണാകുളത്തേക്കുള്ള യാത്രക്കിടെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും ജഗതിയും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച. നിരവധി പേരാണ് ഈ കൂടിക്കാഴ്ചയിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.